പീരുമേട് പരുന്തുംപാറയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗ്രീൻ ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾക്ക് ആശങ്കയ്ക്ക് വകയില്ലെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ. പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് മാത്രമാണ് ചെറിയ രീതിയിൽ ഫീസ് ഈടാക്കുന്നത്. പ്രദേശവാസികളുടെ വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകുന്നതിന് ഫീസ് ഈടാക്കുന്നില്ല എന്നും പ്രസിഡന്റ് പറഞ്ഞു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. ഈ പരുന്തുംപാറയിലേക്ക് കയറി ചെല്ലുന്ന രണ്ടിടങ്ങളിലാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ടോൾ ഗേറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഇതിനുശേഷമാണ് പ്രദേശവാസികൾക്കിടയിൽ ആശങ്കയുണ്ടായത്. ഇതുവഴി കടന്നുപോകുന്ന പരുന്തുംപാറ, ഗ്രാമ്പി തുടങ്ങിയ മേഖലകളിൽ താമസിക്കുന്ന പ്രദേശവാസികൾക്ക് ടോൾ നൽകണമോ എന്നുള്ള ആശങ്കയാണ് ഉയർന്നത്. എന്നാൽ ഇക്കാര്യത്തിലാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് മാത്രമാണ് ടോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശവാസികളുടെ വാഹനത്തിന് ഇതുവഴി കടന്നു പോകുന്നതിന് യാതൊരു ഫീസും നൽകേണ്ടതില്ല എന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
ആ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റ് ആളുകൾക്ക്, പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് ആശങ്കയുടെ കാര്യമുണ്ട്. കാരണം അവരെ അവരുടെ വാഹനങ്ങൾ, അത് സ്വന്തം വണ്ടിയാണെങ്കിലും ടാക്സികളാണെങ്കിലും അത്തരം വാഹനങ്ങൾ പരുന്തുംപാറ, ഗ്രാമ്പി, കല്ലാറ് പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതാണ്. ബാക്കി വെളിയിൽ നിന്ന് സഞ്ചാരികളുമായി വരുന്ന വാഹനങ്ങൾക്കാണ് ഫീസ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഫീസ് ചെറിയ വാഹനം, ഓട്ടോറിക്ഷ, കാറ്, ജീപ്പ് തുടങ്ങിയ ചെറിയ വാഹനങ്ങൾക്ക് ഇരുപത് രൂപ ഇരുപത് രൂപയും ട്രാവലറിന് എഴുപത് രൂപയും ബസ്സുകൾക്ക് നൂറ് രൂപയുമാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പരുന്തുംപാറയെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനം പരുന്തുംപാറയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കും. കൂടാതെ പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തെ സുരക്ഷിതമാക്കാനുള്ള ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.